ആള് അവിടെ സ്മൃതി പരുത്തിക്കാട് പോലുള്ള ആൾക്കാരൊക്കെ ഇട്ട് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകണതിൽ വലിയ അർത്ഥമില്ല എന്ന് ആൾക്ക് സ്വയം തോന്നിക്കാണും.
ഒരു തരത്തിലും ജേർണലിസം ജേർണലിസ്റ്റ് എന്ന് വിശേഷിക്കാൻ അതിന്റെ നിർവചനങ്ങൾക്ക് പോലും പറ്റാത്ത ഒരു ഒരു യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് സ്മൃതി.
യോഗ്യതയില്ലാത്ത യോഗ്യതയില്ലാത്ത ആളുകളായിട്ടാണ് ഈ നികേഷ് കുമാറിന്റെ സമയം തർക്കിച്ച് കളയണത്. ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഒരു വലതുപക്ഷ ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം പറയാൻ പരിമിതികളുണ്ട്. ആ സർഗാത്മകത, സത്യസന്ധത ഇതെല്ലാം സമ്മേളിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന് നിർഭയത്വമാണ് അയാളുടെ മുഖമുദ്ര. അയാളുടെ അച്ഛനിൽ നിന്ന് കിട്ടിയ ആ ഒരു വികാരമാണത്. ഒരിക്കൽ ഞാൻ എം വി രാഘവൻ നിയമസഭയിൽ തല്ലുണ്ടാക്കി, തല്ലുണ്ടാക്കേണ്ട ഒരു ഇതല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ തല്ലുണ്ടാക്കാനെങ്കിലും ഒരു ധൈര്യം വേണമല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടിയ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിർഭയത്വത്തോടു കൂടെ തൻ്റെ ആശയങ്ങൾ പറയാൻ, മുഖത്ത് നോക്കി, ഇപ്പോൾ പണ്ട് ഏതോ തൃശ്ശൂർ എം പി പറഞ്ഞാൽ മോദിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി, വിരൽ ചൂണ്ടെന്ന് വേണ്ട, കാര്യം പറയാനുള്ള ധൈര്യം ഉണ്ടായാൽ മതി.
ഏട്ടാ, പാലക്കാട് നിയമസഭയിൽ ഒരു സ്ഥാനാർത്ഥിയാവോ ആവുന്നൊക്കെ പറയുന്നു mvnikeshkumar, അങ്ങനെ ഒരു കിംവദന്തി ഉണ്ട്, എന്ത് പറയുന്നതിനെ കുറിച്ച്?
ഒരു സാധ്യതയില്ല. അത് വെറുതെ രാഷ്ട്രീയം അറിയാത്ത ആൾക്കാർ പറയുന്നത്.
വിഡ്ഢിത്തരമായ ചോദ്യം. നാളെ ഒരു എം എൽ എ ആയില്ലെങ്കിൽ എം പി ആയില്ലെങ്കിൽ നികേഷിനെല്ലാം നഷ്ടപ്പെട്ട് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു ഭേദം എന്നൊക്കെ പറയുന്ന സാധാരണ എന്താ രാഷ്ട്രീയവാദികൾക്ക് സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒട്ടും അറിവില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ, അതായത് ഇപ്പം ഇപ്പം ഞാൻ നികേഷ് കുമാറിനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിനകത്ത് വലിയ സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ചില വക്കീൽമാരൊക്കെ ഒന്ന് പറഞ്ഞു, ഇയാൾ പാർലമെൻ്ററി വ്യാമോഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കണേ, അവിടെ പാലക്കാട് ബൈ ഇലക്ഷൻ നിൽക്കണു, അവിടെ ഇതിന് ഇവിടെ ഇതൊക്കെ ഇവരുടെ രാഷ്ട്രീയ സങ്കല്പം എന്താണെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റിൻ്റെ പുറത്താണ് ഇവരുടെ രാഷ്ട്രീയം മാറിയണേ. പക്ഷേ സി പി എമ്മിൽ ഉള്ള ഒരു എൺപത് ശതമാനം ആളുകളും അനുഭാവികളായാലും പാർട്ടി മെമ്പർമാരായാലും അവർ നിസ്വാർത്ഥരായിട്ടുള്ള പ്രവർത്തകർ.
പ്രിയപ്പെട്ടവരെ, ദൃശ്യമാധ്യമ രംഗത്ത് വിപ്ലവത്തിന്റെ പാത വെട്ടിത്തുറന്ന നികേഷ് കുമാർ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുകയാണ്. നികേഷ് കുമാറിന് രാഷ്ട്രീയ രംഗത്ത് തിളങ്ങാനാകുമോ? സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ജോയ് തൃശ്ശൂർക്കാരനാണ്. പാർട്ടിയുടെ വർഗശത്രുവായ എം വി രാഘവന്റെ മകൻ സി പി ഐ എമ്മിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും പാർട്ടിക്കാർ? അതിനൊരു ഉത്തരം പറയാൻ താങ്കൾക്കാവുമോ?
തീർച്ചയായും പറയാൻ പറ്റും. എം വി രാഘവൻ നമ്മളൊരു വർഗശത്രു എന്ന് പറയുന്നത് ആ എനിക്ക് യോജിപ്പില്ല.
ആ യോജിപ്പിനോട് യോജിപ്പില്ല.
അതാണെങ്കിൽ നയപരമായിട്ട് അന്ന് ഒരു വ്യതിയാനം വന്നു. ആ വ്യതിയാനം ഇത്രയേ ഉള്ളൂ. അതായത് കോൺഗ്രസിനെ എതിർക്കാൻ വർഗീയ കക്ഷികളായ വർഗീയ കക്ഷികളായിട്ടുള്ള മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചായാലും കോൺഗ്രസിനെ എതിർക്കണം എന്നുള്ളതായിരുന്നു എം വി രാഘവൻ്റെയും കൂട്ടരുടെയും ഒരു നയം. അതിന് അന്നത്തെ പാർട്ടി തിരസ്കരിച്ചു. ആ നയമല്ല, കോൺഗ്രസിനെ എതിർക്കണം, ഒപ്പം തന്നെ വർഗീയതേനെ എതിർക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കാലികമായിട്ടുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ വർഗീയത വലിയൊരു ഭീഷണി വിപത്തായിട്ട് മാറി നിൽക്കുക. ആ സാഹചര്യത്തിൽ നമ്മൾ അന്നത്തെ കോൺഗ്രസിനെ എതിർക്കണം എന്ന് പറഞ്ഞപ്പോൾ എം വി രാഘവൻ നമുക്ക് മാറിപ്പോയ സാഹചര്യം അല്ല ഇപ്പോൾ. ഇപ്പോൾ കോൺഗ്രസിനെ സഹായിച്ചുകൊണ്ട് തന്നെ അതിലും വലിയ വിപത്തിനെ നമ്മൾ എതിർക്കണു.
വർഗീയത എന്ന വലിയ വിപത്താണ്.
ആ അപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികളെ എതിർക്കാൻ വേണ്ടിയുള്ള സംവിധാനം കോൺഗ്രസ്സായിട്ട് നമ്മൾ കോൺഗ്രസിൻ്റെ കൂടെ നിന്നും കൊണ്ടും നമ്മൾ ചെയ്യണം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെങ്കിൽ ആ ആ എം വി രാഘവൻ അന്ന് ഉന്നയിച്ച കാര്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല.
അല്ല, ചോദ്യം കൃത്യമായിട്ടും എം വി രാഘവന്റെ മോൻ
പക്ഷേ അത് എം വി രാഘവൻ ജീവിച്ച് മരിക്കുന്നതിൻ്റെ തൊട്ട് അല്ലെങ്കിൽ കുറച്ച് കാലഘട്ടത്തിൽ എം വി രാഘവൻ ഈ പ്രസ്ഥാനത്തിനോട് അടുത്തിട്ടുണ്ട്. അടുത്തതിന് ശേഷമാണ് എം വി രാഘവൻ
എനിക്ക് തോന്നുന്നു എം വി രാഘവന്റെ മരണത്തിന് എല്ലാ ഇതും എല്ലാ അന്ത്യോപചാരവും പാർട്ടി തന്നെ പാർട്ടി നേരിട്ട് തന്നെ നടത്തി.
ആ അതെ അതെ പാർട്ടി എം വി രാഘവൻ മരിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ എം വി രാഘവന് ശരിയായിട്ടുള്ള ബോധം അയാളുടെ മനുഷ്യനിൽ മനുഷ്യനിൽ കുടികൊള്ളണ സമയത്ത് തന്നെ അയാൾ പാർട്ടിയായിട്ട് അടുത്തു. ഇപ്പോൾ നികേഷ് കുമാർ പാർട്ടിയോട് അടുക്കുമ്പോൾ കുറേ ആളുകൾ കോൺഗ്രസ് ഗ്രൂപ്പുകളിലൊക്കെ എം വി രാഘവൻ്റെ പണ്ടത്തെ സി പി എം വിരുദ്ധത വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ വിടുന്നുണ്ട്. പക്ഷേ എം വി രാഘവനും കുടുംബത്തിനും കുടുംബത്തിനും നികേഷ് കുമാറിനും എം വി രാഘവൻ മരിക്കുന്നതിന് മുന്നേ തന്നെ പാർട്ടിയോട് അടുത്തുള്ള ബോധ്യത്തിൽ നിന്നാണ് എം നികേഷ് കുമാർ ഈ പാർട്ടിയിലേക്ക് തിരഞ്ഞെടുത്തത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നികേഷ് കുമാറിൻ്റെ ജനറ്റിക്കായിട്ട് ഈ പാർട്ടി അല്ലാണ്ട് ആൾക്ക് പറ്റില്ല. ആൾക്ക് സമ്പത്തൊക്കെ ഉണ്ടെങ്കിലും ഈ പാർട്ടിയോട് കൂടെ ചേർന്ന് സേവനം ചെയ്യണമെന്നുള്ള ആ മനുഷ്യൻ്റെ ഉദാത്തമായ ആഗ്രഹം തന്നെ കുടികൊള്ളണത് ഒരു തരം പ്രലോഭനങ്ങൾക്കോ സമ്പത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പച്ചമതനല്ല എന്ന് തന്നെയാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അയാളെ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഈ ജോലിയും ഒക്കെ കളഞ്ഞിട്ട് പ്രവർത്തിക്കാൻ വരുമ്പോൾ അത് നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗ ഉപയോഗിക്കണം. ആ ഉപയോഗിക്കുന്നതിൽ പാർട്ടിയുടെ ആ തീരുമാനം എന്തായാലും അനുകൂലമായി മാറുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, നികേഷ് കുമാറിൻ്റെ പ്രവർത്തനങ്ങൾ പാർട്ടിക്ക് ഗുണകരമായി മാറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എം വി രാഘവൻ ഒരു നമുക്ക് ആദരണീയനായിട്ടുള്ള ഒരു നേതാവ് മരിച്ചുപോയി. നികേഷ് കുമാർ വേറൊരു പൗരൻ, വേറൊരു ചിന്താ ചിന്താമണ്ഡലമുണ്ട്. ആളെ ആ രീതിയിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളാം.
സ്വാഗതം. നികേഷിന്റെ ഈ തീരുമാനം പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചതല്ല, എന്നാലും ഇതാണ് ആളുടെ യഥാർത്ഥ മാർഗമെന്ന് എനിക്ക് ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആളെ പിന്തുടരുന്ന, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ പിന്തുടരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിരുന്നു. ഇതല്ലാണ്ടൊരു മാർഗം ഇനി നികേഷ് കുമാറിന് തിരഞ്ഞെടുക്കാനില്ല. കാരണം ആളുടെ ഈ രാഷ്ട്രീയം ജനറ്റിക്കാണ്, പരമ്പരാഗതമായി കൈമാറി കൈമാറി വന്ന ഒരു രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്നാണ് ആൾ ഇങ്ങനൊരു തീരുമാനം തിരഞ്ഞെടുത്തതെന്നാണ് എൻ്റെ ഉത്തമ ബോധ്യം. തീർച്ചയായും നികേഷ് അത് ആലോചിച്ചിട്ട് എടുത്ത തീരുമാനം തന്നെയാണ്. ആള് ആളുടെ ദൃശ്യമാധ്യമ രംഗത്തുള്ള ഇടപെടൽ ഒരു ജോലിയേക്കാളും ഉപരി ഒരു പെർഫെക്ഷൻ പെർഫെക്ഷൻ ആഗ്രഹിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ഒരു പുതിയ തലത്തിലേക്ക് ആൾ ആളുടെ കർമ്മമണ്ഡലം മാറ്റുമ്പോൾ ആളുടെ ആ പെർഫെക്ഷൻ ജീവിതത്തിൽ ഏറ്റവും ആളുടെ മനസ്സിൽ കുടികൊള്ളണ ആ രാഷ്ട്രീയ പ്രവർത്തനം, അത് സി പി എമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള ആളുടെ താല്പര്യം, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ആ തീരുമാനം എടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തീർച്ചയായും സ്വാഗതാർഹമാണ്. അതൊരു കാലികമായിട്ടുള്ള ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു തീരുമാനം കൂടിയാണ്.
എന്തെങ്കിലും ഓർമ്മകളുണ്ടോ നികേഷിനെ കുറിച്ച് തുടക്കം?
അങ്ങനെ ചില ഓർമ്മകളുണ്ട്. ഞാൻ രാഷ്ട്രീയം കൂടുതൽ ശ്രദ്ധിക്കുന്ന, അതായത് ദൃശ്യ മാധ്യമ രംഗം നമ്മളുടെ കേരളത്തിൽ വാർത്തയിൽ കൂടുതൽ ഇടം പിടിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നികേഷ് കുമാർ ഇന്ത്യ വിഷൻ്റെ ചെയർമാൻ എം ഡി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം. പക്ഷെ അതിന് മുന്നത്തെ ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു ഇന്ത്യ ടുഡേ, ഒരു അന്നത്തെ ഇന്ത്യ ടുഡേ ആണ് അന്നത്തെ രാഷ്ട്രീയ സമകാലീന പ്രസിദ്ധീകരണം. അതിൽ അത് തൊണ്ണൂറ്റി ഒമ്പതിൽ അവർ പ്രസിദ്ധീകരിച്ചു. അതായത് അടുത്ത ഒരു ദശകം, അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തെ സ്വാധീനിക്കുന്ന പത്ത് മഹത് വ്യക്തികളിൽ, അന്ന് എനിക്ക് പത്ത് പേരെ എപ്പോഴും മുഴുവൻ ഓർമ്മയില്ല, എന്നാലും അതിലൊരാൾ വി എസ് ഉണ്ടായിരുന്നു, ഒരാൾ നികേഷ് കുമാറായിരുന്നു. എനിക്ക് ആ ഞാൻ മനസ്സിലാക്കാത്ത, എനിക്ക് അന്ന് ബോധ്യപ്പെടാത്ത ഒരാളായിരുന്നു ഈ നികേഷ് കുമാർ. ഞാൻ ആളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ആൾ എം വി രാഘവൻ്റെ മകനാണെന്ന്. ആ സമയത്ത് M V Raghavan C P എമ്മായിട്ട് നയപരമായിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ വ്യതിചലിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയി നിൽക്കുന്ന സമയം, പുറത്ത് പോയി യു ഡി എഫ് ആയിട്ട് ചേർന്ന് നിൽക്കുന്ന സമയം, ആ സമയത്ത് ആണ് നികേഷ് കുമാർ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തെ സ്വാധീനിക്കുന്ന വ്യക്തികളിൽ ഒരാളാകുമെന്നുള്ള ഈ പ്രസിദ്ധീകരണത്തിൻ്റെ പ്രവചനം. അതിനുശേഷമാണ് ഞാൻ ഈ ശ്രീ നികേഷ് കുമാറിനെ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആളുടെ ആ ദൃശ്യമാധ്യമ രംഗത്തെ വൈ വൈഭവം പുറത്തു വന്നത് ഈ ഇന്ത്യ വിഷനിൽ ആൾ എം ഡി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമാണ്. ആ സമയത്ത് ആ കാലഘട്ടം ഇപ്പോൾ എനിക്ക് വർഷങ്ങൾ കൃത്യമായിട്ട് ഓർമ്മയില്ല, എന്നാലും ഞാൻ ഒരു കാര്യം പറയാം. പ്രീ സർവേകൾ ഇപ്പോൾ ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രീ സർവേകൾ നിരോധിച്ച കാലഘട്ടമാണല്ലോ. പക്ഷേ ഈ നികേഷ് കുമാർ അന്ന് ആ ഒരു ഇടപെടൽ നടത്തുന്ന സമയം കേരളത്തിൽ ഒരു നിയമസഭ ഇലക്ഷൻ നടക്കണം. ആ സമയത്ത് നാല് ഘട്ടമറ്റായിട്ടാണ് കേരളത്തിൽ ആ ഇലക്ഷൻ നടന്നത്. ആ ഇലക്ഷൻ നടന്നപ്പോൾ ഇന്ത്യ വിഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രീ സർവേ പോൾ പോളിൻ്റെ പ്രീ സർവേ നടന്നു. ആ പ്രീ സർവേയിൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നികേഷ് കുമാർ പ്രവചിച്ച ആ പ്രവചനത്തിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റെട്ട് ശതമാനം ആക്യുറേറ്റ് ആയിരുന്നു. ഇന്നത്തെ പല പ്രീ സർവേകളെ
എനിക്ക് ഓർക്കുന്നു അതില് അദ്ദേഹത്തിന്റെ അച്ഛൻ എം വി രാഘവൻ തോൽക്കുമോ.
ആ ശരി ശരി അച്ഛൻ മാത്രമല്ല, യു ഡി എഫിൻ്റെ യു ഡി എഫിനെ നയിക്കുന്ന ചാലക ശക്തികളായിട്ടുള്ള ഗൗരിയമ്മ, ചെറുകിട കക്ഷികൾ, ടി എം ജേക്കബ് തുടങ്ങിയിട്ടുള്ള യു ഡി എഫിൻ്റെ കുറേ അധികം നേതാക്കന്മാർ തോൽക്കുന്ന ആൾ പ്രവചിച്ചു. ആ തോൽ അവരെല്ലാവരും തോറ്റെന്ന് മാത്രമല്ല, ഇന്നന്ന മണ്ഡലങ്ങൾ എൽ ഡി എഫ് ജയിക്കുന്നു, ഇന്നന്ന മണ്ഡലങ്ങൾ യു ഡി എഫ് തോൽക്കുന്നു പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് ശതമാനം. ഇത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു പ്രീ സർവേ പോൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും അന്നത്തെ ഇലക്ഷൻ കമ്മീഷണർ ഇങ്ങനെ ഒരു തീരുമാനം.
ആ അതിനുശേഷം അതിനുശേഷം കേരളത്തിൽ ഈ രാഷ്ട്രീയ മാറ്റം ഉണ്ടായപ്പോൾ യു ഡി എഫ് സംവിധാനം ഈ മനുഷ്യനെ മാധ്യമരംഗത്ത് ബഹിഷ്കരിച്ചു. രണ്ടാം മറ്റൊരു മാറ്റം ഉണ്ടായത് എലക്ഷൻ കമ്മീഷൻ ഇന്ത്യയിൽ പ്രീ സർവേകൾ നിരോധിക്കാൻ ഉണ്ടായ ചേതോവികാരം ഈ ഒരു സംഭവമായിരുന്നു.
നികേഷായിരുന്നു ഒരു കാരണക്കാരൻ.
നികേഷ് കുമാർ, ആ നികേഷ് കുമാറിൻ്റെ ഒരു ടീം,
നികേഷ് തന്നെയാണ്, അല്ലാതെ കാരണങ്ങളൊന്നല്ല, നികേഷ് കുമാർ തന്നെയാണ്.
ആ ആ അതെ അതെ നികേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ അന്ന് നടന്നിട്ടുള്ള ഈ സർവേയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പ്രീ സർവേകൾ നിരോധിക്കാനുണ്ടായ ഒരു രാഷ്ട്ര അല്ലെ ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇങ്ങനെ ഒരു തീരുമാനം.
ഇരുപതുകളിലുള്ളൊരു യുവാവിനെയാണ് അന്ന് ഇന്ത്യ ടുഡേ ദീർഘവീക്ഷണത്തോടെ ഇദ്ദേഹം നയിക്കുന്നത് പറഞ്ഞു.
ആ
പക്ഷെ അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
ഇവിടെ അങ്ങനൊരു ഈ ഒരാളെ, അതായത് ഭരണ ഒരു ദശകത്തിൽ കേരളത്തിനെ സ്വാധീനിക്കാൻ കഴിയണ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കണ്ടത് അയാളിലുള്ള ആ അന്തർലീനമായിരിക്കുന്ന ആ ദൃശ്യമാധ്യമ രംഗത്തുള്ള അയാളുടെ കഴിവുകളെയും അയാളുടെ ആ ഒരു വ്യക്തിയിൽ അടങ്ങിയിരിക്കുന്ന അയാളുടെ പൊട്ടൻഷ്യാലിറ്റിനെ കണ്ടിട്ടായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ന്യൂസ് ചാനലിൻ്റെ മുന്നിൽ ശ്രോതാക്കളെ പിടിച്ചിരുത്താനുള്ള ഒരു ഇടപെടൽ ശേഷി എന്ന് പറഞ്ഞാൽ അത് പല അത് രാഷ്ട്രീയം പറയുമ്പോൾ അത് സർഗാത്മകമാവണം, ആ ഒരു യാഥാർത്ഥ്യബോധം വേണം, സത്യസന്ധത വേണം. ഇതൊക്കെ ഈ മനുഷ്യനിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
നികേഷിന്റെ വരവ് സി പി I എമ്മിന് എത്രത്തോളം ആവേശമുണ്ടാക്കും? എത്ര
കൃഷ്ണപിള്ളയുടെ ഒരു വാചകമുണ്ട്, അതായത് ഓരോരുത്തരുടെയും കഴിവിനെ പാർട്ടി കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ കഴിവുകളെ പാർട്ടി പ്രസ്ഥാനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാർട്ടിയുടെ ആ കഴിവിനെയാണ് ഈ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നത്. ഇപ്പോൾ വ്യത്യസ്ത ആളുകൾക്ക് വ്യത്യസ്ത കഴിവുകളാണല്ലോ. ആ നിലയ്ക്ക് നിസ് നികേഷ് കുമാറിൻ്റെ ഒരു പ്രത്യേകത എന്താണെങ്കിൽ ജനറ്റിക്കായിട്ടും പരമ്പരാഗതമായിട്ടൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു രാഷ്ട്ര നിസ്വാർത്ഥ സേവനം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ആ മനുഷ്യൻ്റെ ആ കഴിവുകളെ പാർട്ടി ഉപയോഗപ്പെടുത്തണം. ഇപ്പോൾ പാർലമെൻറ്റിൽ ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിന് ഒരു മുതൽക്കൂട്ട് എന്ന രീതിയിൽ ഭാവിയിൽ അങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം. ഒരു കാര്യമുണ്ട്, എപ്പോഴും പാർട്ടിയുടെ മുതൽക്കൂട്ടെന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥരായിട്ടുള്ള പ്രവർത്തകരാണ്. ആ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തകരുടെ ഒരു കണ്ണിയായിട്ടാണ് ഞാൻ ഈ നികേഷ് കുമാറിനെ ഇപ്പോഴും കാണുന്നത്.